അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടനും ശ്രീനിവാസനെയും കാണാൻ പറ്റി. പ്രണവ് മോഹൻലാലിലൂടെയും ധ്യാൻ ശ്രീനിവാസിലൂടെയും. പ്രണവിനെ കണ്ട ശരിക്കും ലാലേട്ടനെ പോലെയുണ്ട്, അതേ മാനറിസംസ്. ഇപ്പോൾ കമലത്തിൽ അല്ലെങ്കിൽ ദേവദൂതനിലെ ലാലേട്ടനെ പോലെ കള്ളുകുടിക്കുന്ന സീനായാലും എന്തായാലും അതേ മാനറിസമാണ്. ഫസ്റ്റ് ഹാഫ് ഒരു ക്ലാസിക് ഫിലിം ഫിലിം പോലെ ഇരിക്കും, ക്ലാസ് അഭിനയമാണ്. പിന്നെ എടുത്തു പറയാൻ നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചുവരവാണ്. സെക്കൻഡ് ഹാഫ് നിവിൻ പോളി എല്ലാവരും തമ്മിൽ തമ്മിൽ നന്നായിട്ട് ഊക്കിയിട്ടുണ്ട്, തമ്മിൽ തമ്മിൽ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. അജു വർഗീസും കോമഡി ലോക്കറിനാണ്. പിന്നെ ആരാ, നീത പിള്ളൈ, കല്യാൺ പ്രിയദർശൻ, നീരജ് മാധവ് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ക്ലാസ്സാണ്, സെക്കൻഡ് ഹാഫ് മാസാണ്. വിനീത് ശ്രീനിവാസൻ പറയുന്നത് ഒരു മ്യൂസിക്കൽ പടമാണ്. മ്യൂസിക്കിന്റെ ഒപ്പം തന്നെ ഹ്യൂമർ ത്രൂ ഔട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ അഭിനയിക്കുന്നുണ്ട്, ആസിഫ് അലി ഉണ്ട്, എല്ലാ യങ്സ്റ്റേഴ്സും ഉണ്ട്. ഒരു മ്യൂസിക്കൽ ഹ്യൂമറസ് ഫിലിമാണ്. എനിക്ക് പക്ഷേ ഹൃദയമാണ് ഇതിനകത്ത് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതെല്ലാ ഏജിലുള്ളവർക്കും ഇഷ്ടപ്പെടും, കാരണം എല്ലാ ഏജും കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രണവും നിവിൻ പോളി ആറാടി എന്ന് പറയാം. പിന്നെ എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. പടം ഹിറ്റായിരിക്കും. യങ്സ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്, മാസും ക്ലാസ്സും എല്ലാം ഉണ്ട്. ഹൃദയത്തെക്കാളും വലിയ ഹിറ്റാകാൻ സാധ്യതയുണ്ട്. ഹൃദയം പറഞ്ഞാൽ യങ്സ്റ്റേഴ്സിനുള്ളതാണ്. ഇത് യങ്സ്റ്റേഴ്സ് മാത്രമല്ല, എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടും. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം വലിയ സ്പൂഫൊന്നുമില്ല. അവസാനം എല്ലാത്തിനും അതിൻ്റേതായ സമയം വന്നാണ് നിർത്തുന്നത്. വിനീത് ശ്രീനിവാസൻ അഭിനയിക്കുന്നുണ്ട്. എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഏറ്റവും കൂടുതൽ ആക്ടിംഗ് പെർഫോമൻസ് ആണ് പ്രണവ്, ധ്യാൻ, പിന്നെ നിവിൻ പോളി. ബാക്കിയുള്ളവരെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. പടം തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട മൂവിയാണ്. വിനീത് ശ്രീനിവാസൻ ടിപ്പിക്കൽ വിനീത് ശ്രീനിവാസൻ പടമാണ്.